കുറ്റപ്പെടുത്തലുകളല്ല, ആശ്വാസവാക്കുകളാണ് ദുരന്തഭൂമിയിൽ വേണ്ടതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തിരിച്ചറിയുന്നു. പ്രധാനമന്ത്രി ശനിയാഴ്ച ഉരുൾപൊട്ടൽ നടന്ന വയനാട്ടിലെ ദുരന്ത മേഖല സന്ദർശിക്കുകയാണ്. കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയ ശേഷം ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് എത്തുകയാണ് പ്രധാനമന്ത്രി. ദുരന്ത മേഖലയും ക്യാമ്പും അദ്ദേഹം സന്ദർശിക്കും. ദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞ സമയം തന്നെ കേരളത്തിന് നരേന്ദ്രമോദി എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിരുന്നു എന്നും പക്ഷേ അതിനുശേഷം ചിലരുടെ മനസ്സ് മാറിയെന്നും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും വലിയ സഹായങ്ങളൊന്നും പ്രഖ്യാപിക്കപ്പെട്ടില്ലെങ്കിലും സൈന്യത്തിൻ്റെയൊക്കെ സേവനം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തായിരുന്നു. ദുരന്തത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിയ നരേന്ദ്രമോദി ആദ്യം തന്നെ മുഖ്യമന്ത്രിയെ വിളിച്ച് സഹായം വാഗ്ദാനം ചെയ്തിരുന്നു. എങ്കിലും കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്ന് പിന്നീട് കേട്ടതെല്ലാം ദുരന്തഭൂമിയെ കുറ്റപ്പെടുത്തുന്നതും അപമാനിക്കുന്നതുമൊക്കെയായ വാർത്തകളായിരുന്നു. മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും കേരളം ശ്രദ്ധിച്ചില്ലെന്നും പറഞ്ഞ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തെ അപമാനിച്ചപ്പോൾ വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് കേരളം ക്ഷണിച്ചു വരുത്തിയ ദുരന്തമെന്നും പറഞ്ഞു. പക്ഷേ അമിത്ഷാ പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും ദുരന്തം നടന്നതിന് ശേഷമാണ് റെഡ് അലർട്ട് കാലാവസ്ഥാ വകുപ്പ് നൽകിയത് എന്ന കണ്ടെത്തലും പിന്നീടുണ്ടായി. അങ്ങനെ ഒരു ദുരന്തഭൂമിയെ ആശ്വസിപ്പിക്കുന്നതിനു പകരം അപമാനിച്ചു വിടുന്ന നിലപാടുകൾ BJP ആവർത്തിച്ചാൽ കേരളം വീണ്ടും BJP മുക്തമാകുമെന്നൊരു തിരിച്ചറിവ് വന്നിരിക്കാം. ഏതായാലും പ്രധാനമന്ത്രി കേരളത്തിലെത്തുകയാണ്, നല്ല കാര്യം. ഒരുപക്ഷെ വലിയ ദുരിതാശ്വാസ പാക്കേജുകൾ പ്രഖ്യാപിക്കുമായിരിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം. ശനിയാഴ്ച ദില്ലിയിൽ നിന്നും പ്രത്യേക വിമാനത്തിലായിരിക്കും നരേന്ദ്രമോദി കണ്ണൂർ വിമാനത്താവളത്തിലെത്തുക. ദുരന്തബാധിത പ്രദേശങ്ങൾ അദ്ദേഹം ഹെലികോപ്റ്ററിൽ സന്ദർശിക്കും. അതിനുശേഷം ദുരിതബാധിതർ താമസിക്കുന്ന ക്യാമ്പുകളും അദ്ദേഹം സന്ദർശിക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. വയനാട്ടിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ വളരെ പ്രതീക്ഷയോടെയാണ് ദുരിതബാധിതരും സർക്കാരും നോക്കിക്കാണുന്നത്. സംസ്ഥാന സർക്കാരിനും സംസ്ഥാനത്തെ ജനങ്ങൾക്കും ചെയ്യാൻ കഴിയുന്നതിന് എത്രയോ പതിന്മടങ്ങ് ചെയ്യാൻ കഴിയുന്ന കേന്ദ്ര സർക്കാരിന് മോദിയുടെ സന്ദർശനത്തോടെ എന്ത് മാറ്റമുണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയാം. ഏതായാലും വയനാട് ദുരന്തത്തിൽ സ്വീകരിച്ച സമീപനം BJPക്ക് വലിയ തിരിച്ചടിയും ഒറ്റപ്പെടലും നൽകുമെന്നുറപ്പായ സാഹചര്യത്തിൽ മോദിയുടെ സന്ദർശനം കേരളത്തിലെ BJPക്കും ആശ്വസിക്കാം.